പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഫുള്ള് ചിക്കൻ ഒന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. ഒരു പ്രത്യേക ഗ്രേവി തന്നെയാണ് കേട്ടോ ഇത്. നല്ല മല്ലിയിലൊക്കെ അരച്ചുള്ള ഒരു ഗ്രേവിയുടെ റെസിപ്പിയാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ചേട്ടനാണ് ചിക്കൻ എനിക്ക് അരിഞ്ഞൊക്കെ പിടിച്ച് തരുന്നത്, പിന്നെ ചതച്ചൊക്കെ തരുന്നുണ്ട്. നമ്മൾ നല്ല അമ്മിക്കല്ലിലിട്ട് ചതച്ചാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ചതച്ച അമ്മിക്കല്ല് കൊണ്ട് നമുക്ക് അമ്മിക്കൽ ചതച്ച അമ്മിക്കല്ലല്ല, അമ്മിക്കല്ല് വെച്ച് ചതച്ച് നമ്മുടെ ചിക്കനാണ് ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ അരകല്ലില്ലാത്തതുകൊണ്ട് നമ്മൾ അപ്പുറത്തെ കുടുംബത്ത് പോയിട്ടാണ് നമ്മൾ നമ്മുടെ അരകല്ലിലിട്ട് ചതച്ചെടുക്കാൻ പോകുന്നത്.
ഏ
അപ്പം നമ്മൾ അങ്ങോട്ട് നമുക്ക് പോകാം.
ആ ഒരു കാക്ക ഉണ്ടായിരുന്നല്ലേ, പോയാ അത്?
ഇപ്പൊ കാണുന്നില്ല അതിനെ. താൻ വന്നതിന് ശേഷം കണ്ടില്ല.
ഞാൻ വെള്ളത്തിൽ കഴുകിക്കടോ, കഴുകി വേറെ വെള്ളം ഒഴിച്ചു.
കഴിയില്ലേ അപ്പൊ?
അപ്പം ഞാനവിടെ ഇതെല്ലാം റെഡിയാക്കുന്ന സമയം കൊണ്ട് അമ്മിക്കല്ലൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. ആദ്യം തന്നെ നമ്മൾ മല്ലിയിലയാണ് കേട്ടോ ചതച്ചെടുക്കാൻ പോകുന്നത്. അപ്പം മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അരച്ചെടുക്കാം. പിന്നെ മസാലക്കൂട്ടും ഒന്ന് അരച്ചെടുക്കണം. ഇതിൻ്റെ ഒപ്പം തന്നെയാണ് നമ്മൾ മസാലക്കൂട്ടും അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മല്ലിയില ഇവിടെ അരച്ചെടുത്തുകൊണ്ടിരിക്കുവാണ്. അത്യാവശ്യം അരയുന്നത്രയും അരയ്ക്കുക. അപ്പോൾ ഇവിടെ മല്ലിയിലയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. പച്ചമുളക്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല.
എന്നാലും രണ്ട് വെളുത്തുള്ളി എടുത്തു, രണ്ടേ എടുത്തു, രണ്ട്
അതിന് പകരമായിട്ട് നമ്മൾ പച്ചമുളകാണ് കൂടുതലും ചേർക്കുന്നത്. അപ്പം ഞാനാണ് അടുത്ത അരക്കൽ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇതെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് നമുക്ക് ബാക്കി പേസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ട് ഈ നമ്മുടെ ചിക്കനിലോട്ട് പുരട്ടിയെടുക്കണം.
പച്ചമുളക് വേണേ.
വേണ്ട, ബാക്ക് വേണ്ട.
അപ്പോൾ അതേ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, ഇത്രയും ചേർത്തിട്ട് അരച്ചെടുത്ത് ഞാൻ എല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചിക്കനും കൂടെ വെച്ചിട്ട് നന്നായിട്ട് ചതയ്ക്കണം. ഈ ചതയ്ക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം നമ്മൾ സാധാരണ രീതിയിൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ചിക്കൻ ഇച്ചിരി വേകാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. അപ്പം നമ്മളിങ്ങനെ ചതച്ചിട്ട് നമ്മൾ ചിക്കൻ വറുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പം കഴിഞ്ഞ തവണ നമുക്ക് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? അപ്പം അതിനുള്ള മറുപടിയാണ് കേട്ടോ. ഈ ചതയ്ക്കുന്നതിന് കുറേ നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം അതിനുള്ളൊരു മറുപടിയാണ് നമ്മൾ ഈ ചതച്ച് എന്തായാലും ചിക്കൻ കഴിക്കുന്നു. ചിക്കൻ കഴിക്കാത്തവരായിട്ട് ആരും കാണത്തില്ല, കുറേ പേരൊക്കെ ചിക്കൻ കഴിക്കുന്നവർ തന്നെ ആയിരിക്കും. അപ്പം കഴിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ വെന്ത് തന്നെ കഴിക്കുന്നതല്ലേ നല്ലത്. അപ്പം ചതച്ച് നമ്മൾ റെഡിയാക്കുവാണെങ്കിൽ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. നന്നായിട്ട് ഞങ്ങൾ ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മുടെ മസാലയൊക്കെ പുരട്ടി അരമണിക്കൂർ വെച്ചത്. എണ്ണയൊക്കെ ഒഴിച്ച് അതിലേട്ട് അങ്ങോട്ട് നമ്മൾ ആ ചതച്ച് വെച്ച ചിക്കനും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഫ്രൈ ആകട്ടെ. നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിടാം, ഒരു ഭാഗം തിരിച്ചിടാം. അപ്പോഴത്തേക്കും ഒന്ന് കറി ഒന്ന് റെഡിയാ കറി ഒന്ന് ഫ്രൈ ഒന്ന് റെഡിയായിട്ട് വരട്ടെ കേട്ടോ.
ആൾക്കാർ ഇറങ്ങി കാണും.
അത് കത്തണം. അത് ഈ കൊല വിളഞ്ഞാണോ ചേട്ടാ?
ഏതാ?
കൊല വിളഞ്ഞാണോ?
ആ, കൊലയുടെ.
ഇത് ഫ്രൈ ആകുന്ന സമയത്ത് ഞങ്ങൾ കുറേ നേരം ഇവിടുത്തെ കാഴ്ചകളും ഒക്കെ കണ്ട് ഞങ്ങളങ്ങ് ഇരുന്നേ. അപ്പോൾ കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഭാഗം അങ്ങ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ വിചാരിച്ചു ഇനി തിരിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഭാഗം ഫുള്ള് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അത് തിരിച്ചിട്ട് കേട്ടോ. അപ്പം തിരിച്ചിട്ടപ്പോൾ കണ്ടോ, ദേ ഒരു ഭാഗം ഫുള്ള് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു ഇത് കഴിക്കാനും. അപ്പം നമുക്കിനി ഇത് നമ്മൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ടേസ്റ്റ്, ഇതിനകത്തിരിക്കുന്ന ടേസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഈ നമ്മൾ വരഞ്ഞ് വെച്ച ചിക്കനകത്ത് മസാലയൊക്കെ ഒന്ന് പിടിക്കണ്ടേ, അപ്പോൾ പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കണം അരമണിക്കൂർ. അപ്പോൾ ഇനി നമുക്ക് ഈ ചിക്കൻ്റെ കൂടെ എന്തുവാ, കപ്പയാണ് കേട്ടോ. കപ്പ കുഴച്ചതാണ്. കപ്പ കുഴയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ കപ്പയൊക്കെ ഒന്ന് ചെത്തിയെടുക്കുന്നുണ്ട്. അപ്പം കപ്പയിലെ തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊത്തി കൊത്തി അരിഞ്ഞെടുക്കണം. അപ്പം ഞാനിവിടെ കപ്പയെല്ലാം വൃത്തിയാക്കി കൊത്തി ഈ തൊലിഭാഗമൊക്കെ ഇങ്ങ് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി ഒന്ന് എടുക്കാം. എന്നിട്ട് കൊത്തി അരിഞ്ഞെടുക്കുവാണേ. കപ്പ കുഴ വെക്കുമ്പോൾ നമ്മൾ കൊത്തിയല്ലേ അരിയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് കൊത്തിയൊക്കെ അരിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഈ പിച്ചാത്തി കൊണ്ട് ഇത് നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ പിച്ചാത്തി കേട്ടോ.
കൊലയുടെ സ്മെല്ല് വരുന്നുണ്ട് അല്ലേ?
പക്ഷേ ഇതിൻ്റെ മൂർച്ച ആ ആദ്യത്തെ ആ മൂർച്ച മാത്രമേ ഉള്ളൂ. ഈ പിച്ചാത്തി കൊണ്ട് തന്നെ മൂന്നാല് പ്രാവശ്യം എൻ്റെ കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നേ. ആദ്യത്തെ മൂർച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരിക്കും. പിന്നെ കുറേ നേരം കഴിയുമ്പോൾ, അതായത് കുറേ മൂർച്ചൊക്കെ കഴിയുമ്പോൾ കട്ട് ചെയ്ത് കുറേ കഴിയുമ്പോഴത്തേക്കും മൂർച്ച അങ്ങ് പോകുവേ. അപ്പം അപ്പം എനിക്കൊരു അനുഭവം ഉണ്ടായി. ഈ കത്തി ഞാൻ വിചാരിച്ചു ഭയങ്കര മൂർച്ചയോടെ കുറേ നാളൊക്കെ നിൽക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ രണ്ട് ദിവസത്തേക്ക് പോലും ഇല്ല കേട്ടോ. അപ്പം ഈ കത്തി കൊണ്ട് തന്നെ ആദ്യത്തെ ആ മൂർച്ച ഭയങ്കരവുമാണ്.
വേവിച്ചെടുക്കാം.
കത്തി കൊണ്ട് മൂന്നാല് പ്രാവശ്യം എൻ്റെ കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ കപ്പയൊന്ന് റെഡിയാക്കി എടുക്കണമെങ്കിൽ തേങ്ങ വേണമല്ലേ. അപ്പം തേങ്ങ നമ്മൾ കുഴച്ചാണ് എടുക്കുന്നത്. കുഴയ്ക്കുന്നതിന് നമ്മൾ തേങ്ങയും കുറച്ച് തേങ്ങയും മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും ചേർത്തൊന്ന് ചതച്ചെടുക്കണം. അപ്പം കപ്പ വെന്തപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഞാൻ ഊറ്റിക്കളഞ്ഞിട്ട് അതിലേക്ക് നമ്മുടെ ആ അരപ്പങ്ങോട്ട് ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് നല്ല പോലെ ഒന്ന് റെഡിയാക്കി എടുക്കുക. കപ്പ വേവിക്കാൻ നേരത്തെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഉപ്പൊന്നും ചേർക്കേണ്ട, ആവശ്യത്തിനുള്ള ഉപ്പ് തന്നെ ഉണ്ട്. അഥവാ ഇച്ചിരി ഉപ്പില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക.
അപ്പോൾ കപ്പക്കുഴ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഇച്ചിരി കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് വറുത്തിട്ട് കൊടുത്താൽ ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മളിവിടെ വാഴയിലയൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിക്കൻ എടുത്ത് നമ്മുടെ ഇലക്കകത്തോട്ട് വെച്ചു. ഇനി നമുക്ക് നമ്മുടെ കപ്പക്കുഴ കപ്പക്കുഴ ചൂടായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കപ്പക്കുഴയും കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഇതാണ് നമ്മുടെ ഭക്ഷണം. അപ്പോൾ കപ്പക്കുഴയും നല്ല ചിക്കൻ ഫ്രൈയും ആയിരുന്നേ.
എടുത്ത് വാരി അതിൻ്റെ സൈഡിൽ വെക്ക്.
അപ്പോൾ കപ്പക്കുഴയുടെ കാര്യം പറയാനാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ കപ്പക്കുഴയും പിന്നെ അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും അടിപൊളി ടേസ്റ്റായിരുന്നു. മല്ലിയിലയൊക്കെ ചേർത്ത് റെഡിയാക്കി എടുത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കൻ്റെ ആളാണ് ഇവിടെ ഇരിപ്പുണ്ട്, അവളാണ് കഴിക്കുന്നത്.
ചരിച്ചുള്ളട്.
അപ്പം ഞാനും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് നോക്കുവാണേ. അപ്പോൾ ഈ കഴിക്കുന്നത് മയോണൈസും കൂടെ കൂട്ടിയാണേ. അപ്പം കപ്പയും മയോണൈസും ചിക്കൻ ഫ്രൈയും എല്ലാം കൂടെ കൂട്ടി നമ്മുടെ ഇന്നത്തെ ലഞ്ചായിരുന്നു കേട്ടോ ഇത്.
കഴിക്കുന്നത് ഞാൻ കഴിക്കുന്ന കാണിക്കണേ.
അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചിക്കൻ ഫ്രൈ ഇങ്ങനെ റെഡിയാക്കുമ്പോഴത്തേക്കും, അതായത് ചതച്ച് റെഡിയാക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഇതോട്.
മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.
ഞാൻ കപ്പ തിന്നോ?